Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. എൻ്റെ അടുത്ത് ഇപ്പോൾ പലരും കമന്റ് ഇട്ട് പറഞ്ഞു, നൊയമ്പ് തുടങ്ങുമല്ലേ ചേച്ചി, കുറച്ച് വെജിറ്റേറിയൻ ഡിഷുകൾ ഇടണേന്ന്. അപ്പോൾ ഇന്ന് അതിനുവേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് ഇത്. ആക്ച്വലി എൻ്റെ വീട്ടില് നമ്മൾ ഉണക്കമീനൊക്കെ കറി വെക്കുമ്പോൾ ഇതുപോലെ ചേമ്പോ കായോ ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് മീൻ ഇല്ലാതെ തന്നെ അതേ രുചിയിൽ അതേ മസാല കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. പലരുടെയും വീടുകളിൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അറിയാത്തവർക്കായി ഞാൻ പറയുന്നു. അപ്പൊ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിപ്പോ ചില വീഡിയോസിൽ ലൈക്ക് ചെയ്യാൻ പറയാത്തത് കൊണ്ട് ആരും ലൈക്ക് ചെയ്യുന്നില്ല, പറഞ്ഞാൽ മാത്രമേ ലൈക്ക് ചെയ്യൂ. അപ്പോ എല്ലാരും പോയൊന്ന് ലൈക്ക് ചെയ്തേ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കിലോ 250 ഗ്രാം ചേമ്പാണ്, ചേമ്പിന്റെ വിത്ത്, ഒരു കായും. അപ്പോൾ ഇത് നമുക്ക് ചെത്തി റെഡിയാക്കി എടുക്കണം. ആദ്യം ഈ കായയുടെ തൊലി കളയുന്നില്ല. അത് തൊലി കളയാതെ എടുക്കുന്നത് നിങ്ങൾക്കറിയാലോ. ഇതിന്റെ മുകൾ ഭാഗം കളഞ്ഞിട്ട് ഇതിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ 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 വലിച്ചാൽ മതി. അപ്പോ തൊലി ചെത്തി കളയണ്ട. ഇനി തൊലി ചെത്തി കളഞ്ഞേ ഞങ്ങൾക്ക് പറ്റൂ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കളഞ്ഞു, കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇങ്ങനെ കളയാം. കാ ചെത്തുന്നതിന് മുമ്പ് ഒന്നുകിൽ കയ്യിൽ നല്ല വെളിച്ചെണ്ണ പുരട്ടുക, അല്ലെങ്കിൽ ഉപ്പുനീര് പുരട്ടുക. അപ്പോൾ കയ്യിൽ കറയാവത്തില്ല. അപ്പോൾ ഞാനിത് ചിരണ്ടിയെടുക്കട്ടെ. ഞാനിവിടെ കാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ അരിഞ്ഞത് എങ്ങനെയാന്ന്? ഇതുപോലെ. ഇനി ചേമ്പും അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ തേക്കണമെന്ന്, കയ്യിലൊട്ടും കറയാവത്തില്ലേ. ഇതും അരിഞ്ഞേക്കുന്ന കണ്ടോ എങ്ങനെയാന്ന്? ഈ പരുവത്തില് അരിയണം. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളിക്ക, പിന്നെ 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി വെള്ളമൊഴിച്ച് ഈ കഷ്ണങ്ങൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഇത് വേവാനുള്ള വെള്ളം മതിയേ. ഞാനിവിടെ ചട്ടിയിലാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചട്ടിയിൽ വെക്കുന്നതാ. അതില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രം എടുത്തോ. ഇത് ആദ്യം തന്നെ ഇതിൽ ഉപ്പൊന്നും ഇടണ്ട, കാരണം ഇത് വേവാൻ താമസം എടുക്കും ഉപ്പൊക്കെ ഇട്ടാല്. പൊതുവെ അവിയലായാലും സാമ്പാറായാലും എല്ലാം എൻ്റെ അമ്മ പറയുന്നത് കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞിട്ടേ ഉപ്പ് ചേർക്കാവൂ, അതല്ലെന്നുണ്ടെങ്കിൽ വേവാൻ താമസം എടുക്കുമെന്ന. പക്ഷെ പലപ്പോഴും നമ്മളൊന്നും അതൊന്നും ഫോളോ ചെയ്യാറില്ല, ഒരുമിച്ച് ഉപ്പിട്ടങ്ങ് വെക്കും. ഇതിന് ഉപ്പ് ഇപ്പൊ ഇടണ്ട, ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർത്താൽ മതി. ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ വേവട്ടെ.
ഇത് വേവുന്ന സമയം കൊണ്ട് ദേ ഞാൻ പറഞ്ഞു, ഞാൻ മീൻകറി വെക്കുന്ന അതേ സ്റ്റൈലിലാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അതായത് മീൻപുളി, കൊടംപുളി 3 അല്ലി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വെള്ളമൊഴിച്ച് വെക്കണം, അത് കുതിരാൻ. നമ്മളിപ്പോഴല്ല ഒഴിക്കുന്നത്, പിന്നെ അത് ചേർക്കുന്നേ. അതുപോലെ ചില നാട്ടിലുള്ളവർ കൊടംപുളി എന്തുവാന്ന് പോലും അവർക്കറിയില്ല, അവർ കൊടംപുളി യൂസ് ചെയ്യില്ല, മറ്റേ പിഴുപുളിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് പിഴുപുളി ഉപയോഗിക്കാം. പക്ഷേ മോസ്റ്റ്ലി ഈ കറിക്ക് നമ്മൾ കൊടംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പരയ്ക്കണം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് അരമുറി നല്ല പീരയുള്ള തേങ്ങയാണ്. തേങ്ങ, മഞ്ഞപ്പൊടി, ഒരു കുഞ്ഞു കഷണം ഇഞ്ചി, ഒത്തിരി വലുത് വേണ്ട, ഒരു 5 അല്ലി കൊച്ചുള്ളി, ഈ സ്പൂണിന് 2.5 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, ടീസ്പൂണാണേ ചെറുതാ, പിന്നെ 2 അല്ലി വെളുത്തുള്ളി. ഇത്രയും നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. സാധാ തേങ്ങ അരച്ച മീൻകറിക്ക് അരയ്ക്കത്തില്ലേ, ആ പരുവത്തിന് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇവിടെ അരപ്പ് ദാ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങള് വെന്തോ നോക്കാം. ഇടയ്ക്കൊക്കെ ഇതൊന്ന് തുറന്ന് നോക്കണേ, ഇത് ജസ്റ്റ് അടുക്കി പിടിക്കുന്നുണ്ടോ വെന്തോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഇതിപ്പോ കായും ചേമ്പും ഒക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, നല്ല പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. പരുവത്തിന് വെള്ളം ചേർക്കണേ. ഇതിന്റെ കൂട്ടത്തില് ആ പുളിയും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കണം ആവശ്യത്തിനുള്ള, കാരണം കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ അധികം ആവാതെ സൂക്ഷിക്കണം. പിന്നെ ലാസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി ഇത് ചെറു തീയിലിട്ട് ഈ അരപ്പൊന്ന് തിളയ്ക്കണം. ഞാൻ മുകളിൽ ലേശം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് അടച്ചു വെച്ച് ഇതിന്റെ അരപ്പ് തിളയ്ക്കട്ടെ. തീ കൂട്ടിയിടണ്ട, ചെറു തീയിലിട്ടാ മതി. ഇവിടിപ്പോ അരപ്പ് നല്ലതുപോലെ തിളച്ച് എല്ലാം നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി.
ഞാനിതിന്റെ ഉപ്പ് എരിയൊക്കെ ഒന്ന് നോക്കട്ടെ. നല്ല പുളിയുണ്ട്, നല്ല എരിയുണ്ട്. ആ പച്ചമുളകും ഇച്ചിരി എരിയുള്ളയായിരുന്നു. അത്യാവശ്യം എരി കൂട്ടുന്നവർക്ക് ഈ എരി പാകമാ, ഇത്രയും വേണം. ഇനി നമുക്കിതിലേക്ക് കടു താളിച്ചിടണം. അത് ചെയ്യാം. ഞാൻ കൊച്ചുള്ളിയിലാണേ കടു താളിക്കുന്നത്. ആസ് യൂഷ്വൽ നമുക്ക് കൊച്ചുള്ളി വേണം, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, കടുക്. ഇത്രയാണ് കടു താളിക്കാൻ വേണ്ടത്. നമുക്ക് കടു താളിക്കാം. വെളിച്ചെണ്ണയില നമുക്ക് കടു വറക്കേണ്ടത്. കാരണം വെളിച്ചെണ്ണയാവുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കിട്ടും. ഇനി വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് മറ്റെന്തെണ്ണ വേണേലും ഉപയോഗിക്കാം. പക്ഷെ വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് നല്ലത്. ഇനി നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഉള്ളി, വറ്റൽമുളക്. ഉള്ളി കടുവറക്കാൻ കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് കറിക്കൊരു കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് കൊച്ചുള്ളി തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിനേക്ക് ലേശം ഉലുവാപ്പൊടി, ലേശം മതിയേ, ഒത്തിരി വേണ്ട. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ച് അടച്ചു വെക്കാം. ഇനി ഇച്ചിരി ഗ്രേവി എടുത്തുകൂടെ നമുക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മീനില്ലാത്ത മീനിന്റെ കറിയുടെ ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye, God bless you.